ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 6 ധ്യാനയോഗം. ശ്ലോകം 36, പേജ് നമ്പർ 362. അസംയതാത്മനാ യോഗോ ദുഷ്പ്രാപ ഇതി മേ മതിഃ വശ്യാത്മനാ തു യതതാ ശക്യോ വാപ്തുമുപായതഃ. പദാനുപദം. അസംയതാത്മന മനോനിയന്ത്രണമില്ലാത്തവനാൽ, യോഗഃ യോഗം, ദുഷ്പ്രാപഃ ഇതി പ്രാപിക്കാവുന്നതല്ലെന്നാണ്, മേ മതഃ എന്റെ അഭിപ്രായം, തു എന്നാൽ, ഉപായതഃ മുൻപറഞ്ഞ ഉപായമനുസരിച്ച്, യതതാ യത്നിക്കുന്ന, വശ്യാത്മന മനോനിയന്ത്രണമുള്ളവന്, അവാപ്തും പ്രാപിക്കുവാൻ, ശക്യഃ സാധിക്കും. വിവർത്തനം: മനോനിയന്ത്രണമില്ലാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. മനസ്സിനെ കീഴടക്കി വേണ്ടും വിധത്തിൽ ശ്രമിക്കുന്നവനാകട്ടെ അതിൽ വിജയം നിശ്ചയമാണുതാനും. ഇതാണെന്റെ അഭിപ്രായം. ഭാവാർത്ഥം: മനസ്സിനെ ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് വേർപെടുത്താൻ ഉതകുന്ന ചികിത്സ ചെയ്യാതെ ഒരാൾക്ക് ആത്മസാക്ഷാത്കാരം സിദ്ധിക്കാൻ പ്രയാസമാണെന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുന്നു. ഭൗതിക സുഖങ്ങളിൽ മനസ്സ് മുഴുകിയിരിക്കുമ്പോൾ യോഗാനുഷ്ഠാനത്തിന് യത്നിക്കുന്നത് മുകളിൽ വെള്ളമൊഴിച്ചുകൊണ്ട് ചുവട്ടിൽ തീ കൂട്ടുവാൻ പാടുപെടുന്നതുപോലെയാണ്. മനോനിയന്ത്രണമില്ലാത്ത യോഗാനുഷ്ഠാനം സമയം പാഴാക്കലല്ലാതെ മറ്റൊന്നുമല്ല. അത്തരം ഒരു യോഗപ്രദർശനം ഭൗതികമായി ലാഭകരമായേക്കാം. ആത്മീയോത്കർഷത്തെ സംബന്ധിച്ചിടത്തോളം നിഷ്പ്രയോജനമാണത്. അതുകൊണ്ട് ഭക്തൻ നിരന്തരം പ്രേമപൂർവകമായ ഭഗവത് സേവനത്തിലേർപ്പെടുത്തി മനസ്സിനെ സ്വാധീനിക്കണം. കൃഷ്ണാവബോധത്തിൽ മുഴുകാതെ ഒരാൾക്ക് മനസ്സിനെ തുടർച്ചയായി നിയന്ത്രിക്കാനാവില്ല. കൃഷ്ണാവബോധവാനായ ഒരാൾ പ്രത്യേക പ്രയത്നമൊന്നും കൂടാതെ യോഗപരിശീലനത്തിന്റെ ഫലം അനായാസേന നേടുന്നു. പക്ഷേ ഒരു യോഗപരിശീലകന് കൃഷ്ണാവബോധവാനാകാതെ വിജയം വരിക്കാനാവില്ല. ഹരേകൃഷ്ണ.